അമേരിക്ക, ജപ്പാൻ, ദക്ഷിണകൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുമായി ചർച്ച നടത്തി വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കർ. ഇറ്റലിയിൽ തുടരുന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ആഗോള സുരക്ഷയും സമാധാനവും ഉറപ്പാക്കാൻ ഭാരതവും അമേരിക്കയും യോജിച്ച് പ്രവർത്തിക്കുമെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അറിയിച്ചു.
ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ സമ്മേളനത്തിന്റെ ഭാഗമായി എസ് ജയ്ശങ്കർ വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തി. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി നിലനിർത്തുന്നതിനുള്ള ചർച്ചകൾ ഇരു നേതാക്കളും തമ്മിൽ നടത്തി. ജപ്പാൻ വിദേശകാര്യമന്ത്രി തകേഷി ഇവായോയുമായും എസ് ജയശങ്കർ ചർച്ചകൾ നടത്തി. നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ധാരണകളാണ് ഇരു നേതാക്കളും പങ്കുവച്ചത്. ദക്ഷിണ കൊറിയയുടെ വിദേശകാര്യ ചുമതല വഹിക്കുന്ന ചോ ടേയൂളുമായും അദ്ദേഹം ചർച്ചകൾ നടത്തി. ഇറ്റാലിയൻ വിദേശകാര്യമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ അന്റോണിയോ ടജാനിയുമായി സുദീർഘ കൂടിക്കാഴ്ചയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയത്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് ഇക്കണോമിക് കോറിഡോറും യുക്രൈൻ വിഷയവും ഇറ്റാലിയൻ ഉപപ്രധാനമന്ത്രി കൂടിയായ വിദേശകാര്യമന്ത്രിയുമായി അദ്ദേഹം ചർച്ച ചെയ്തു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.